ഹലോ മച്ചന്മാരെല്ലാം, നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന എവോൾട്ട് അപ്ഡേറ്റും നമുക്ക് വരാൻ പോകുന്ന ഫേഡ് വീൽ നാളത്തെ അപ്ഡേറ്റ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമാണെന്ന് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്ന് ഈ ഒരു എമൗണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഈവൻറ്റ് വന്നിട്ടുണ്ടാവും. സോ ഇന്നോട്ട് 24-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ടുള്ള കുറച്ച് മിഷൻസ് മാത്രമേ ഉള്ളൂ. അത് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പോൾ ആ ഒരു എമൗണ്ടിന് കൂടെ തന്നെ ഈ ഒരു ആനിമേഷൻസ് കാര്യങ്ങളുള്ള ഒരു എമൗണ്ട് കൂടെ വരുന്നുണ്ട്. നമുക്ക് എന്താണെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റ് കിട്ടുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു എമൗണ്ട് പലർക്കും നമ്മുടെ ഫേവറേറ്റ് ആയിരിക്കും. സോ അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ആണോ ആ ഒരു എമൗണ്ട് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ടുനൈറ്റ് അപ്ഡേറ്റ് നോക്കാം. നാളെ രാവിലെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഒബിറ്റോ റിങ് ഈവൻറ്റ് വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല ഈ ഒരു ഈവൻറ്റിന് റിവാർഡ്സ് വന്നിട്ടുള്ളത്. ഈ ഒരു ബണ്ടിൽ നമുക്ക് 200 ടോക്കൺ കൊടുത്ത് തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റും. പക്ഷേ കൂടെ വരുന്ന ആ ഒരു റിവാർഡ് ആ ഒരു എമൗണ്ട് അല്ല. സോ ആ ഒരു എമൗണ്ട് നമുക്ക് പിന്നെ വേറൊരു ഈവൻറ്റ് വഴിയാണ് വരുന്നത്. സോ അത് നമുക്ക് നോക്കാം. അതിന് മുമ്പേ ഈ ഒരു ഈവൻറ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു AK-47 സ്കിന്നാണ് കൊടുത്തിട്ടുള്ളത്. ആക്യുറസിയും റേഞ്ചുമാണ്. സോ അത്രയ്ക്ക് വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. സിംഗിൾ റേഞ്ചുമാണ്. സോ ഓക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലാതെ ഈ ഒരു റിംഗ് ഈവൻറ്റ് അത്രയ്ക്ക് വെർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ എന്തായാലും എടുക്കാൻ പോകുന്നില്ല. ഓക്കെ, നമ്മുടെ നറൂട്ടോ 3യുടെ ഫുൾ ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടില്ലെങ്കിൽ പോലും കുറേയധികം എന്തൊക്കെയാണ് വരാൻ പോകുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് വരാൻ ചാൻസ് എന്ന് കുറച്ച് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സോ അതിലോട്ടൊക്കെ നമുക്ക് പോകാം. അതിനുമുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ നമ്മൾ മാക്സിമം നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സാണ് വീഡിയോസ് കാണുന്നത്. സോ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, പഴയ സബ്സ്ക്രൈബേഴ്സ് തിരിച്ചും വന്നിട്ടില്ല. സോ ഡൗൺ ആണ്. സോ നമുക്ക് നെക്സ്റ്റ് എവോ വേൾഡിലോട്ട് പോകാം. എവോ വേൾഡ് നോക്കുവാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നത് ഡ്രാഗോ AK-യും അതുപോലെ നമ്മുടെ സ്വന്തം XM8 ആണ്. സോ ഇപ്പോൾ നമ്മൾ ഇതിലുള്ളതിൽ ഈ ഒരു സ്കാർ ആയാലും തോംസൺ ആയാലും നമുക്കിവിടെ തന്നെ ഉണ്ടാവും. സോ അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ വരാൻ പോകുന്ന ഈ ഒരു XM8ഉം AK ആണ്. സോ അത് വരുന്ന സമയത്ത് നമുക്ക് റിമൂവ് ആവാൻ പോകുന്നത് നമ്മുടെ M10-ൻ്റെ സ്കിന്നും അതുപോലെ തന്നെ വേറെ P90യും കൂടെ ആയിരിക്കും നമുക്ക് റിമൂവായി പോകാൻ പോകുന്നത് മാക്സിമം. സോ M10 ഒക്കെ എടുക്കണമെന്നുള്ളവർക്ക് അല്ലെങ്കിൽ P90 എടുക്കണമെന്നുള്ളവർക്ക് മാക്സിമം ഇതിനു മുമ്പ് ഈ ഒരു അപ്ഡേറ്റ് മാറുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരാൻ പോകുന്നത് ഏകദേശം 100% കൺഫേം ആണ്. നമുക്ക് ഡ്രാഗോ AK-യും XM8 ആണ് നെക്സ്റ്റ് എവോൾട്ട് അപ്ഡേറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. സോ ഈ ഒരു അപ്ഡേറ്റ് വരുന്ന സമയത്ത് നമുക്ക് മിക്കവാറും എല്ലാ ഗൺസും നമ്മളിലുള്ള ഒരു എവോൾട്ട് ആയിരിക്കും അടുത്ത് വരാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ P90 ആണ് ഇപ്പോൾ ഉള്ളതിലില്ലാത്തത്. സോ നമ്മളത് P90 എടുക്കുന്നില്ല, അത്യാവശ്യം ഉറപ്പില്ല, നമുക്ക് ഗ്യാരണ്ടീഡ് അല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. സോ ആ ഒരു ഡ്രാഗോ AK-ക്ക് ഒരു പ്രത്യേക തന്നെ ഫാൻ ബേസ് ഉണ്ട്. എൻ്റെ കയ്യിൽ AK മാത്രമാണ് മാക്സ് ആയിട്ടുള്ള ഒരു എവോ ഗൺ, അത്യാവശ്യം വേർത്തായിട്ടൊരു സാധനമാണ്. സോ എടുക്കണമെന്നുള്ളവർക്ക് മാക്സിമം ഡയമണ്ട് കൂട്ടി വയ്ക്കുക. നമുക്ക് 2-ാം തീയതി എങ്ങാണ്ട് വരും. വന്ന ഉടനെ തന്നെ നിങ്ങൾ മാക്സിമം സ്പിന്ന് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് വരാൻ പോകുന്ന എവോൾട്ട് അപ്ഡേറ്റ്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ഒരു അപ്ഡേറ്റിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ വ്യൂസൊക്കെ ഭയങ്കരധികം കുറവാണ്. അത് മാത്രമല്ല നമ്മുടെ പഴയ കുറേ മച്ചാന്മാരുണ്ട്, അവരൊന്നും അറിയുന്ന പോലുമില്ല നമ്മൾ വീഡിയോ ഇടുന്നത്. സോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫേഡ് വീലിൽ നോക്കാം. ഫേഡ് വീലിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഈ ഒരു ഡുവോ എമോട്ടാണ്. ഈ ഒരു ഡുവോ എമോട്ടാണ് നമ്മൾ അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചത് നമ്മുടെ ഒബീറ്റോ ബണ്ടിലിൻ്റെ കൂടെ. പക്ഷേ ഈ ഒരു എമോട്ട് അവർ ഫേഡ് വീൽ വഴിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഏകദേശം 22-ാം തീയതി ആയിരിക്കും നമുക്ക് ഈ ഒരു എമോട്ട്, അതായത് നാളെ ഒബിറ്റോ ബണ്ടിലും 22-ാം തീയതി ആയിരിക്കും ഈ ഒരു എമോട്ട് നമുക്ക് ഫേഡ് വീൽ വഴി വരാൻ പോകുന്നത്. ഈ ഒരു ഫേഡ് വീൽ കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം 1082 അല്ലെങ്കിൽ 80 ഡയമണ്ടോളം ആവും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എടുക്കുക. ഇതൊരു ഡുവോ എമോട്ടാണ്. സോ നമുക്ക് നമ്മുടെ ടീംമേറ്റ്സ് ഒരാൾക്കുമായിട്ട് നമുക്ക് ചേർന്നുകൊണ്ട് ഇടാൻ പറ്റുന്ന ഒരു എമോട്ടാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നൊന്ന് കമൻറ്റ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ 1000 പ്ലസ് ഡയമണ്ട് ആവുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നോക്കിയും കണ്ടോ എടുക്കത്തുള്ളൂ. നമുക്ക് നോക്കാം, വരുന്ന സമയത്ത് നോക്കാം. അത് മാത്രമല്ല നമുക്ക് നെക്സ്റ്റ് ഒരു എമോട്ട് ഫേഡ് വീൽ വഴി വരുന്നുണ്ട്. നമ്മുടെ ഷോലായി ആ ഒരു മൂവിയുടെ തീമിൽ വരുന്ന ഈ ഒരു എമോട്ടും നമുക്ക് മിക്കവാറും 27 ആ ഒരു റേഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫേഡ് വീൽ വഴി വരാൻ ചാൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സോ ഈ ഒരു രണ്ട് എമോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചാൻസ് മാറി വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുള്ളത് ഇത് 27-ാം തീയതിയും നമ്മുടെ ആ ഒരു എമൗണ്ട് 22-ാം തീയതി ആയിരിക്കും വരുന്നത്. എന്തായാലും എനിക്ക് ഇത് രണ്ടും നോക്കുകയാണെങ്കിൽ ഡുവോ എമൗണ്ടാണ് വെർത്തായിട്ട് തോന്നിയത്. ഇത് അത്രയ്ക്ക് നല്ലൊരു ഗുമ്മായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഒരു ഷൊലായി മൂവി തീമാണ്. സോ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടം പോലെയാണ്. സോ അവർക്ക് നിങ്ങൾക്ക് നോക്കിയിരുന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഫേഡ് വീൽ വഴിയായിരിക്കും വരുന്നത്. സോ ഇതും ഏകദേശം 1080 ഡയമണ്ടോളം ആവും നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ naruto chapter 3 കുറിച്ച് കുറച്ചധികം അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടില്ല. സോ കിട്ടിയ ഒരു അപ്ഡേറ്റ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അത് സംസാരിക്കാനുണ്ട്. സോ അതിന് മുമ്പേ നമ്മുടെ നെക്സ്റ്റ് വരാൻ പോകുന്നൊരു എന്താണ് നമ്മുടെ ആ ഒരു ബൂയാ പാസിനെ കുറിച്ച് സംസാരിക്കാം. ബൂയാ പാസ് നമ്മൾ ഓൾറെഡി ഫുൾ റിവ്യൂ നമ്മൾ ചെയ്തതാണ്. സോ ഈ ഒരു ബൂയാ പാസ് ഡെസേർട്ട് ക്ലിപ്സ് എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ഓൾറെഡി ആഡ് ആയിട്ടുണ്ട്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ റിവാർഡ്സ് നോക്കുവാണെങ്കിൽ ഒരു ഫീമെയിൽ ബണ്ടിൽ മൊത്തത്തിലൊരു മമ്മി തീമിലാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു ബൂയാ പാസ് വരുന്നത്. അത്യാവശ്യം വേർത്താണ്. നിങ്ങൾ ഇതുവരെ ഉള്ളത് എടുത്തില്ലെങ്കിൽ പോലും ഇതെടുത്തു കഴിഞ്ഞാൽ വേർത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല കുറച്ച് സിമ്പിളായിട്ടുള്ളതാണെങ്കിലും അത്യാവശ്യം നല്ലൊരു കുറച്ച് റിവാർഡ്സ് കാര്യങ്ങളൊക്കെ ഇതിലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കൊരു കാർണൈറ്റിൻ്റെ സ്കിന്നും അത്യാവശ്യം നല്ലൊരു ബാക്ക് പാക്കും അതുപോലെ തന്നെ നമുക്കൊരു ബാറ്റിൻ്റെ സ്കിന്ന് തീം സ്കിന്നാണ്. പക്ഷേ കൊള്ളാം, കുറച്ച് എന്താണ് നല്ലൊരു ഡിസൈനിങ് അവർ കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എന്താണ് ബൂയാ പാസിനെ കുറിച്ച് വീണ്ടും പറയുന്നത്. നിങ്ങൾക്ക് എടുക്കണം താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നല്ലൊരു ഗ്ലൂ വാൾ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല നമുക്കൊരു കിടിലൊരു ബണ്ടിലും കിട്ടുന്നുണ്ട്. ആ ഒരു ബണ്ടിൽ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എനിക്ക് എന്തായാലും പേഴ്സണലി ഭയങ്കരമായിട്ട് തന്നെ ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു എന്താണ് ഡിസ്കൗണ്ട് ഇവൻറ്റിനെ കുറിച്ച് സംസാരിക്കാം. ഡിസ്കൗണ്ട് ഇവൻറ്റ് നോക്കുവാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് കൺഫേം ആയി വരുന്ന ഒരു മിസ്റ്ററി ഷോപ്പാണ്. നമ്മുടെ ദീപാവലി ടൈമിലായിരിക്കും ആ ഒരു മിസ്റ്ററി ഷോപ്പ് വരുന്നത്. അതിന് മുമ്പ് നമുക്ക് ഡിസ്കൗണ്ട് ഇവൻറ്റ് ഏതാണ് വരുന്നത് നമുക്ക് കൺഫർമേഷൻ കിട്ടുമ്പോൾ നമ്മൾ പറയുന്നതായിരിക്കും. സോ വരാൻ ചാൻസ് ഉള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആ ഒരു എന്താണ് മിസ്റ്ററി ഷോപ്പ് തന്നെയാണ്. ആ ഒരു മിസ്റ്ററി ഷോപ്പിൻ്റെ അപ്ഡേറ്റ് വരുന്നത് പക്ഷേ ദീപാവലിയുടെ ഒരു റേഞ്ചിലാണ്. സോ ഇതിന് സമയമുണ്ട്. സോ അതിന് മുമ്പ് ഏതൊക്കെയാണ് വരുന്നത് നമുക്ക് കൺഫർമേഷൻ കിട്ടുന്തോറും ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുകയും. സോ മാക്സിമം സബ് ചെയ്ത് വെച്ചേക്കുക. നമുക്കെന്തായാലും നറൂട്ടോ നമ്മുടെ ആ ഒരു ചാപ്റ്റർ 3-ലോട്ട് പോകാം. അവർ ഒരു നറൂട്ടോ ചാപ്റ്റർ 1ഉം 2ഉം കൊണ്ടുവന്ന സമയത്ത് തന്നെ അവർ പ്ലാൻ ചെയ്തെന്ന് തോന്നുന്നു 3ഉം കൊണ്ടുവരണമെന്ന്. കാരണം അമ്മാതിരി സാധനങ്ങളാണ് അവന്മാർ ഇനി അടുത്ത് കൊണ്ടുവരാൻ പോകുന്നത്. പക്ഷേ എനിക്ക് എന്തോ ഈ ഒരു രണ്ടെണ്ണത്തിൽ ഏറെക്കുറെയൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഇപ്പോൾ എനിക്കതത്രയ്ക്ക് ഓക്കെ അല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയമണ്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കും തോറും അവർ നല്ല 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 കുറേയധികം സാധനങ്ങളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മൾ ചാപ്റ്റർ 3-ൽ നിങ്ങൾ എനിക്കറിയത്തില്ല ഈ ഒരു അനിമയെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്ത ഒരാളെന്ന നിലയ്ക്ക് നിങ്ങൾ വേണം എനിക്ക് സജസ്റ്റ് ചെയ്യാൻ ഏത് ബണ്ടിൽ എടുക്കണമെന്ന്. ഇപ്പോൾ പോലും ഞാൻ ആദ്യം വന്ന 2-3 ബണ്ടിൽസ് എടുത്തെങ്കിൽ പോലും അത് കഴിഞ്ഞിട്ട് വന്നതൊക്കെയാണ് ആ ഒരു അനിമയിലെ മെയിൻ ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു പലരും. സോ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വരാൻ പോകുന്ന ചാപ്റ്റർ 3-ൽ കൺഫേമായ കുറേയധികം ബണ്ടിൽസ് ഉണ്ട്. അതിലേതാണ് ഞാൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് വേർത്ത്, അല്ലെങ്കിൽ ഏതാണ് അവിടെ അനിമയിലെ മെയിൻ സാധനങ്ങളെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ എങ്കിൽ അതായിരിക്കും നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചധികം ബണ്ടിൽസിൻ്റെ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്. ഹിഡൻ ഡൈഡാറ ബണ്ടിൽ, അതുപോലെ തന്നെ ഫെയിം ബണ്ടിൽ, അങ്ങനെ അങ്ങനെ കുറച്ചധികം ബണ്ടിൽസിന് എനിക്ക് പേര് പോലും പ്രോപ്പറായിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ പറയുകയാണെങ്കിൽ ഗാറ ബണ്ടിൽ, ടീഷർട്ട്, അങ്ങനെ കുറേ ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിലിൽ ഏതാണ് നല്ല സാധനം എന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഇനി ഫുള്ള് ബണ്ടിൽസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. സോ ആ സമയത്ത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക് ഏതാണ് ഞാൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് ആ ഒരു അനിമയിലെ മെയിൻ ക്യാരക്ടേഴ്സ്, അല്ലെങ്കിൽ എടുത്തത് കൊണ്ട് വേർത്തായിട്ട് മാറാൻ പോകുന്ന സാധനം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ട്രാവലിലാണ്. സോ അതുകൊണ്ട് നമ്മൾ ഡെയിലി അപ്ലോഡിങ് നടക്കുന്നില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ കുറേ ദിവസത്തേക്കുള്ളത് നമ്മൾ ഒരുമിച്ച് തന്നെ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഇവൻറ്റ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളടുത്ത് എവോൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ ബൂയാ പാസും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ കമൻ്റ് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടേക്കാം. ഓക്കെ, ബൈ ബൈ ഗൈസ്, മറ്റൊരു കാണുന്നതായിരിക്കും. Bye bye, love you all, take care.